നവരാത്രിയുടെ ഒൻപതാം ദിവസമായ ഇന്ന് വിശേഷാൽ പൂജകൾ നടക്കും. ശുംഭഹ ദുർഗ എന്ന അസുരനെ വധിച്ച് ദേവി ലോകത്തിന് മംഗളം നൽകിയ ദിവസമായ ഇന്ന് പ്രത്യേക ആരാധനയാണ് ക്ഷേത്രത്തിൽ നടക്കുന്നതെന്ന് മൂകാംബിക ക്ഷേത്രം മുഖ്യ അർച്ചകൻ സുബ്രഹ്മണ്യം അഡിഗ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
നവരാത്രിയുടെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം ഈ നവമിക്കാണ്. ഈ നവമി ദിവസമാണ് മൂകാംബിലി രഥോത്സവം. ഈ രഥോത്സവത്തിൽ എല്ലാ ഭക്തരും പങ്കെടുക്കുക, ദേവിയുടെ ഒരു അനുഗ്രഹത്തിൽ പാത്രരാകുക. ദേവിനെ രഥാരൂഢയായിട്ട് രഥസ്ഥം ശാങ്കരീം ദൃഷ്ട്വാ പുനർജന്മ ന വിദ്യത്തെ എന്നിട്ട് ഈ നവമി ദിവസം ദേവിയുടെ രഥോത്സവം, അതിൻ്റെ കൂടെ ശുംഭഹ ദുർഗ, ഈ നിശുംഭനും ശുംഭനും വളരെ ശക്തമായിട്ടുള്ള രാക്ഷസന്മാരാണ്. അതിൽ ആ നിശുംഭനെ ശുംഭനും രണ്ടാളും വധിച്ച് ദേവി ലോകത്തിന് മംഗളമുണ്ടാക്കി. ഈ ശുംഭാസുരനെ വധിച്ച ഒരു ദിവസം ഈ നവമി ദിവസം മഹാനവമിയാണ്. ഈ നവമി ദിവസത്തിൽ ദേവിനെ തൊഴുതിട്ട് ദേവിയുടെ ഈ എല്ലാ രാക്ഷസന്മാരും വധിച്ച് അന്ത്യമാക്കിയ ദിവസം ഈ ഒരു നവമിയാണ്. നവമിക്ക് ഈ 9-ന് വളരെ പ്രാശസ്ത്യം നമ്മളുടെ ശാസ്ത്രത്തിലുണ്ട്. നവോന്മാദിനിയായ ദേവി ഈ നവമി ദിവസം എല്ലാ ഭക്തർക്കും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നമസ്തേ.